ഹായ്, അസ്സലാമു അലൈക്കും. ഞാനിന്നേ സന്തോഷകരമായ ഒരു വാർത്തയാണ് നിങ്ങളെ കേൾപ്പിക്കുന്നത് കേട്ടോ. സ്വർണ്ണത്തിന് വിലകൂടിയതറിയാതെ 1120 രൂപയുമായി ഭാര്യയ്ക്ക് താലിമാല വാങ്ങാൻ വന്ന ഒരു വൃദ്ധ ദമ്പതികളുടെ കഥയാണ് കേട്ടോ. മഹാരാഷ്ട്രയിലെ ഛത്രപതി സംഭാജി നഗറിലെ ഒരു ജുവലറിയിലാണ് 93 വയസ്സുള്ള ഒരു ഗ്രാമീണനായ വൃദ്ധൻ ഭാര്യയ്ക്ക് താലിമാല വാങ്ങുന്നതിനായി ഭാര്യയുമായി എത്തുന്നത്. പഴകിയ വസ്ത്രങ്ങൾ ധരിച്ചെത്തിയ അവരെ കണ്ടപ്പോൾ ജുവലറിയിലുള്ളവർ ആദ്യം കരുതിയത് ഭിക്ഷയാചിച്ചു വരുന്നവർ ആണെന്നായിരുന്നു. അവർ അവരെ ആട്ടിയോടിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഇത് കണ്ട ജുവലറി ഉടമ അത് തടയുകയും അവരോട് പോയി കാര്യം തിരക്കുകയും ചെയ്തു. അയാളുടെ കൈവശമുള്ള മുഷിഞ്ഞ കുറേ നോട്ടുകൾ ജുവലറി ഉടമക്ക് നേരെ നീട്ടി ഭാര്യയ്ക്ക് ഒരു താലിമാല വേണമെന്ന് പറഞ്ഞു. ആകെ 1120 രൂപ മാത്രമായിരുന്നു കയ്യിലുണ്ടായിരുന്നത്. ഈ പ്രായത്തിലും അദ്ദേഹത്തിന് ഭാര്യയോടുള്ള സ്നേഹവും കരുതലും ജുവലറി ഉടമയുടെ ഉള്ളൊന്ന് നിറച്ചു. ജുവലറി ഉടമ ഇരുവരെയും അകത്തേക്ക് കയറ്റി. ആഷാഢി ഏകാദശി ഉത്സവത്തിനായി പണ്ഡൻപുരിയിലേക്ക് കാൽനടയായി തീർത്ഥാടനം നടത്തുന്നതിനിടെയാണ് ഇരുവരും കടയിലേക്ക് കയറിയത്. ജൽന ജില്ലയിലെ അംബോര ജഹാംഗീർ എന്ന കാർഷിക ഗ്രാമത്തിൽ നിന്നുള്ള നിവൃത്തി ഷിൻഡെയും ഭാര്യ ശാന്തബായുമായിരുന്നു ആ ദമ്പതികൾ. ഉൾഗ്രാമത്തിൽ താമസിക്കുന്ന അവർക്ക് സ്വർണത്തിന്റെ വിലയെക്കുറിച്ചൊന്നും വലിയ ധാരണയില്ലായിരുന്നു. ഒടുവിൽ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാല തിരഞ്ഞെടുത്തപ്പോൾ വൃദ്ധൻ നൽകിയ രൂപയിൽ വെറും 20 രൂപ മാത്രമെടുത്ത് ബാക്കി തുക തിരികെ നൽകി ജുവല്ലറി ഉടമ. എന്തായാലും ജുവല്ലറിയുടെ ഉടമയുടെ പ്രവൃത്തിക്ക് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ കയ്യടിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാലത്ത് ഇത്രയും പ്രായമായിട്ടും അല്ലേ, തങ്ങളുടെ ഭാര്യ, അയാളുടെ ഭാര്യയോടുള്ള സ്നേഹത്തിന്റെ അടയാളമായിട്ട് ഇത് എന്താ പറയുക, പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ.